Kerala Blasters ഈ ഒരു പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് പുതിയ സൈനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം റൈറ്റ് ബാക്ക് പൊസിഷൻ നമുക്ക് വീക്കാണ് എന്നുള്ളതിന്റെ ഒരു പ്രശ്നം കുറേ നാളായിട്ട് അലട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ റൈറ്റ് ബാക്കായിട്ടും മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന മൻലാൽ സ്വീതിക ചോക്ക് എന്ന് പറയുന്ന താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം സൈൻ ചെയ്യും എന്നൊരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ എന്താണത് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായി, ഈ മൻലാൽ സ്വീതികയുടെ കാര്യം നമ്മൾ കുറേ നാളുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന താരമാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സൈൻ ചെയ്യാൻ പോകുന്നു സൈൻ ചെയ്യാൻ പോകുന്നു എന്നൊരു നീക്കം നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അത് കൂടാതെ മൻലാൽ സ്വീതികയുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നേരത്തെ ഒരു പ്രീ കോൺട്രാക്ട് സൈനിങ്ങിന്റെ കാര്യത്തിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ചില മെഡിക്കൽ റീസൺസ് മൂലമാണ് ആ ഒരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യാതിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിൽ വർഷങ്ങളായിട്ടുള്ള താരമാണ് മൻലാൽ സ്വീതിക ചച്ചോങ്. ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നുള്ളത് അത്ര വലിയ ഞെട്ടിപ്പിക്കുന്ന സാധനമൊന്നുമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു താരമാണ്. ഈ സ്പോർട്സ് ഡയറക്ടറായ കരോളിൻ സ്കിൻകിസ് കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന താരങ്ങളെ കൊണ്ടുവരുന്നത് ഒരു ശൈലി ഉള്ളത് കൊണ്ട് തന്നെ മൻലാൽ സ്വീതിക ഇങ്ങോട്ട് വന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഒരു റീപ്ലേസ്മെന്റ് ആവശ്യമായതുകൊണ്ട് തന്നെ ഏകദേശം അല്ല അത് പറയണ്ട, മൻലാൽ സ്വീതിക കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും ഇപ്പം ഈ ഒരു ഈ ഒരു ട്രാൻസ്ഫർ സീസണിൽ തന്നെ.